തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വലിയ വർഗീയത പ്രയോഗിക്കുന്നവരാണ് ഇടതുപക്ഷമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വടകരയിൽ യു ഡി എഫും എൽ ഡി എഫും പച്ചയായ വർഗീയത പ്രചരിപ്പിച്ചു. കാഫിർ പ്രചാരണം നടത്തിയവർക്കെതിരെ ക്രിമിനൽ നിയമം ഉപയോഗിച്ച് നടപടി സ്വീകരിക്കണമെന്നും സി പി ഐ എം പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് വർഗീയത പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് ആവശ്യപ്പെട്ടു.
എൽ ഡി എഫും യു ഡി എഫുമാണ് കേരളത്തിൽ വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് തെരഞ്ഞെടുപ്പ് ലാഭം ഉണ്ടാക്കുന്നത്. അതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് വടകരയിൽ കണ്ടത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇത് വളരെ ശക്തമായി ഉന്നയിച്ചതാണ്. ഇപ്പോൾ കാഫിർ പ്രശ്നമാണ് പ്രധാനമായിട്ടും ഉയർത്തു വന്നിട്ടുള്ളതെങ്കിലും വടകരയിൽ നല്ല നിലയിലുള്ള വർഗീയത ഇരു മുന്നണികളും അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. യു ഡി എഫ് പച്ചയായ വർഗീയത അവിടെ കാണിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് അതിനേക്കാൾ നീചമായ വർഗീയത കാണിക്കാനാണ് ശ്രമിച്ചത്. ഒന്ന്, സർക്കാർ കർശനമായ നിയമ നടപടി കാഫിർ പ്രയോഗം നടത്തിയവർക്കെതിരെ എടുക്കണം. രണ്ട്, C P I M party ആ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് പച്ചയായ വർഗീയത പ്രചരിപ്പിക്കുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാക്കുകയും ചെയ്തു. അവർക്കെതിരെ എന്ത് നടപടിയെടുക്കും? ഇത് രണ്ടും ജനങ്ങളുടെ മുമ്പിൽ കിട്ടേണ്ട ഉത്തരമാണ്.